ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ എവിടേക്കാണ് പോകുന്നതെന്നറിയോ? ഇന്ന് നമ്മൾ തൃശ്ശൂർക്ക് പോവുകയാണ്. അപ്പോൾ നമ്മളിതേ വടക്കാഞ്ചേരിയിൽ നിന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ മേൽപ്പാലത്ത് കൂടെയാണ് വന്നത്. അപ്പോൾ ഇതേ നമ്മൾ വടക്കാഞ്ചേരിയിൽ നിന്ന് ബസ് കയറിയിട്ട് നമ്മളിതേ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതേ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ വടക്കാഞ്ചേരി റെയിൽവേ സ്റ്റേഷൻ കാണാം കേട്ടോ നിങ്ങൾക്ക്. കണ്ടോ, ഇതാണ് നമ്മുടെ വടക്കാഞ്ചേരി റെയിൽവേ സ്റ്റേഷൻ. അപ്പോൾ ഇത് ആദ്യത്തേക്കാളൊക്കെ നന്നായി പുതുക്കി പണിതിട്ട് ഇപ്പോൾ നല്ല അടിപൊളി നമ്മുടെ വടക്കാഞ്ചേരി റെയിൽവേ സ്റ്റേഷൻ. പിന്നെ നമ്മുടെ ഇവിടുത്തെ സ്ഥലങ്ങളൊക്കെ തന്നെ ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട് കേട്ടോ. കാരണം റോഡൊക്കെ പണിയൊക്കെ കഴിഞ്ഞൊക്കെ ഇപ്പം നല്ല അടിപൊളിയുണ്ട്. ഇപ്പോൾ ഇനി കാണുന്നത് നമ്മുടെ അത്താണി മെഡിക്കൽ കോളേജിലേക്ക് പോകാനുള്ള വഴിയാണത്. അപ്പോൾ നമ്മളങ്ങനെ ബസ്സിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ നമുക്ക് ഒരുപാട് കാഴ്ചകൾ കാണാം കേട്ടോ. എനിക്ക് ആദ്യമൊക്കെ നല്ല ഇഷ്ടമായിരുന്നു, ഇപ്പോഴും ഇഷ്ടത്തിന് കുറവൊന്നുമില്ല. പിന്നെ നമ്മൾ ടൂ വീലർ ഓടിക്കാൻ തുടങ്ങിയപ്പോൾ ചെറിയൊരു മടി ബസ്സിൽ പോകാൻ. പക്ഷേ ഇടയ്ക്കൊക്കെ ഇങ്ങനെ ബസ്സിൽ പോകുന്നത് നല്ല രസമാണ് കേട്ടോ, എല്ലാവരുമായിട്ടൊക്കെ പോവുക. അപ്പോൾ നമ്മളങ്ങനെ തൃശ്ശൂർക്ക് എത്തി. അപ്പോൾ നമ്മൾ തൃശ്ശൂർക്ക് ഇങ്ങനെ എത്തിയപ്പോൾ നമ്മളിങ്ങനെ തൃശ്ശൂർ നമ്മൾ വടക്കേ സ്റ്റാൻഡിൻ്റെ അവിടെ ആ വഴിക്കാണ് പോണത്. അപ്പോൾ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ഇതേ കല്യാൺ സാരീസ് തലപൊക്കി നിൽക്കുന്നുണ്ട് അവിടെ കണ്ടു. അപ്പോൾ നമ്മുടെ കല്യാൺ സാരീസൊക്കെ കഴിഞ്ഞു, നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മുടെ നാല് ആനകൾ കാണാം. നാല് പേരും അങ്ങോട്ടും ഇങ്ങോട്ടും തുമ്പിക്കൈയൊക്കെ ഉയർത്തി നിൽക്കുകയാണ്. അപ്പോൾ നമ്മളിതേ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ അശ്വിനി ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ തൃശ്ശൂരിലെ അശ്വിനി ഹോസ്പിറ്റൽ. അങ്ങനെ നമ്മളിതേ വടക്കേ സ്റ്റാൻഡിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. വടക്കേ സ്റ്റാൻഡൊക്കെ ഇപ്പോൾ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. കാരണം പണ്ടത്തെ സ്റ്റാൻഡൊന്നല്ല ഇപ്പോൾ, പുരോഗമനമൊക്കെ വന്ന് നല്ല അടിപൊളിയായി. അപ്പോൾ അതേ നമ്മളവിടെ വടക്കേ സ്റ്റാൻഡിലുള്ള ഓക്സിജൻ ഷോറൂമാണ്. നമ്മൾ ഇവിടെ നിന്നാണ് കേട്ടോ TV വാങ്ങിയിട്ടുള്ളത്. അപ്പം ഞാനും അച്ഛനും അമ്മയും അനിയനും മോളൊക്കെയാണ് ഇപ്പോൾ തൃശ്ശൂർക്ക് ഇങ്ങനെ റൗണ്ട് അടിക്കാൻ വന്നു കൊടുക്കുകയാണ്. ചുറ്റിക്കറങ്ങാൻ വന്നതാണ് നമ്മൾ. അപ്പോൾ ഇതിവിടെ കല്യാൺ ഹൈപ്പർ മാർക്കറ്റ് ഉണ്ട്, നമ്മളവിടേക്കും വരുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മളിതേ ഇതാണ് നമ്മുടെ വടക്കേ സ്റ്റാൻഡിലെ ബസ്സുകൾ കണ്ടില്ലേ, നിരത്തിയിട്ടിട്ട് കണ്ട അടിപൊളിയായിട്ട്. പിന്നെ നമ്മളങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ അവിടെ തന്നെ ഒരു പെട്രോൾ പമ്പുണ്ട്. അതിൻ്റെ മുന്നിൽ ലഹരി മരുന്നിൻ്റേതായിട്ട് ഉള്ളൊരു സ്റ്റാച്ചു ഉണ്ട്, നല്ല അടിപൊളിയാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിത് ഇപ്പോൾ ഈ നേരെ നമ്മൾ കയറി ചെല്ലുക എവിടേക്കാണെന്നറിയോ? ഇങ്ങനെ പോയി കഴിഞ്ഞാൽ എത്താൻ പോകുന്നത് നമ്മൾ തൃശ്ശൂർ പാർക്കുണ്ട്, അവിടേക്കാണ് എത്തിച്ചെല്ലണത്. നമ്മൾ പാർക്കിലേക്കൊന്നുമല്ല കേട്ടോ പോണത്. അപ്പോൾ അതേ നമ്മൾ തൃശ്ശൂർ പാർക്കിൻ്റെ മുന്നിലൂടെ പോയി കഴിഞ്ഞിട്ട് നമ്മളിത് ഇവിടെ ബസ് ഇറങ്ങാൻ പോവുകയാണ്. അപ്പോൾ നമ്മളിങ്ങനെ ഇതേ ബസ്സൊക്കെ ഇറങ്ങിയിട്ട് ഇതേ നടക്കുകയാണ്. നമ്മളിപ്പോൾ ഈ നടക്കണത് എവിടേക്കാണെന്നറിയോ? നമ്മൾ ഫുഡ് കഴിക്കാൻ നടക്കുകയാണ്. അപ്പോൾ നല്ല അടിപൊളി ഹോട്ടലിലേക്കാണ് നമ്മൾ പോണത്. പിന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വീട്ടിൽ നിന്ന് ലേറ്റായിട്ട് ചെറുതായിട്ടാണ് ഫുഡ് കഴിച്ചിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ ശ്രീ രാധാകൃഷ്ണ ഹോട്ടലുണ്ട്, അവിടേക്കാണ് വന്നിട്ടുള്ളത്. അവിടെ നല്ല അടിപൊളി മസാല ദോശ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഉണ്ണി പറഞ്ഞു നല്ല അടിപൊളി മസാല ദോശയാണ് ഇവിടെ. അപ്പോൾ മസാല ദോശ സൂപ്പറാട്ടോ. നമ്മൾ അങ്ങനെ എന്താ പറയുക, നല്ല എന്തെന്ന് പറയപ്പം അതിന് കഴിച്ചു നോക്കണം, എന്നാലേ അറിയുള്ളൂ. ഞാനും കുറേ നമ്മൾ മസാല ദോശയൊക്കെ കഴിച്ചിട്ടുണ്ട്, പക്ഷേ അടിപൊളി ടേസ്റ്റാണ്. മോള് പക്ഷേ തൈര് വടയാണ് വാങ്ങി കഴിച്ചത്. അവളിതുവരെ കഴിച്ചിട്ടില്ല. അവൾക്കത് വേണമെന്ന് പറഞ്ഞിട്ട് അവളങ്ങനെ തൈര് വട വാങ്ങി കഴിച്ചു. അപ്പം ഞാനും അച്ഛനും അമ്മയും അനിയനും മസാല ദോശയും കഴിച്ചു. അവിടെ നിന്ന് നമ്മൾ ഇറങ്ങിയിട്ട് നമ്മൾ വീണ്ടും നടക്കുകയാണ്. കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട് ഈ പോണ പോക്കിൽ കേട്ടോ. അപ്പം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ വടക്കുന്നാഥൻ അമ്പലം കണ്ടു? അതാണ് കണ്ട ഈ രാധാകൃഷ്ണ കോഫി ക്ലബ്ബാണ് കേട്ടോ നമ്മൾ പോയിട്ടുള്ള ഫുഡ് കഴിച്ചിട്ടുള്ളത്. അപ്പോൾ വീണ്ടും നമ്മളങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നടന്ന് നടന്ന് ദേ നമ്മൾ വടക്കുന്നാഥൻ്റെ മുന്നിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്ത് രസം എന്നറിയോ വടക്കുന്നാഥൻ അമ്പലമൊക്കെ കാണാൻ. പിന്നെ ആ വടക്കുന്നാഥൻ അമ്പലത്തിൻ്റെ മുന്നിലായിട്ട് അവിടെ ജാഥ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളിങ്ങനെ നടന്ന് ചെല്ലുമ്പോൾ അവരവിടെ നിൽക്കുകയാണ്. പിന്നെ കുറച്ചുകൂടി കഴിഞ്ഞപ്പോൾ അവരൊക്കെ ഇങ്ങോട്ട് ഇറങ്ങി തുടങ്ങി. അപ്പോൾ അവരങ്ങോട്ട് പോയി, നമ്മൾ നമ്മുടെ വഴിക്ക് ഇങ്ങോട്ടും പോന്നു. അപ്പോൾ നമ്മൾ അവിടെ നിന്നിട്ട് വടക്കുന്നാഥൻ അമ്പലത്തിൻ്റെ വീഡിയോ ഒക്കെ ഒന്ന് പിടിച്ചു കേട്ടോ. ഒത്തിരി അങ്ങോട്ട് കുറേ ഉണ്ട്, ക്രോസ് ചെയ്തിട്ട് പോകണം. അപ്പോൾ നമ്മളിപ്പോൾ അങ്ങോട്ട് പോകാനുള്ള ടൈമില്ലാത്ത കാരണം നമ്മൾ ഇപ്പുറത്ത് നിന്നിട്ടൊക്കെ പിടിച്ചു വീഡിയോ ഒക്കെ എടുത്ത് ഇങ്ങനെ നടന്ന് പോവുകയാണ്. അങ്ങനെ നടന്ന് നടന്ന് കുറച്ചൊക്കെ നടന്നു. കഴിച്ചത് ദഹിക്കണ്ടേന്ന് പറഞ്ഞിട്ട് കാഴ്ചകളും കാണില്ല. നല്ല പൊരിഞ്ഞ വെയിലായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ അവിടുന്ന് ദേ വന്നിട്ട് നമ്മുടെ കല്യാൺ ഹൈപ്പർ മാർക്കറ്റിലേക്ക് എത്തി. അപ്പോൾ കണ്ടു നമ്മളിത് കല്യാൺ ഹൈപ്പർ മാർക്കറ്റിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടെ സ്റ്റാച്ചുവിൻ്റെ കൂടെ പുതിയൊരു സ്റ്റാച്ചു കൂടി വന്നു, നമ്മുടെ ആര്യമ്മു. പിന്നെ നവരാത്രിയോടനുബന്ധിച്ചിട്ട് അവിടെ നന്നായിട്ട് ഒരുക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ അവിടെ നിന്നൊക്കെ ഇറങ്ങി അവിടെ കഴിഞ്ഞ് വന്നിട്ട് നമ്മൾ ഫർണിച്ചർ കടയിൽ ചെന്നു. ഫർണിച്ചർ കടയിൽ ചെന്നിട്ട് നമ്മളൊരു ദിവാൻ കോട്ട് വാങ്ങി. അപ്പോൾ നമ്മളൊരു ദിവാൻ കോട്ടും വാങ്ങി. അതേപോലെ തന്നെ നമ്മൾ മോളപ്പോൾ അവിടെ കയറിയിട്ട് കസാരയിലൊക്കെ ഒന്നിരുന്നിട്ടൊക്കെ നോക്കി. അത് കഴിഞ്ഞിട്ട് നമ്മളൊരു റൈസ് കുക്കർ വാങ്ങി. പിന്നെ ഒരു സ്റ്റൗവും വാങ്ങി കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെ വീട്ടിലേക്ക് തിരിച്ചെത്തി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.